Snow Music Studio.
Hi മക്കളെ, welcome to I tutor. നിങ്ങളുടെ സ്വന്തം AK ആണ്. വളരെ സന്തോഷമുള്ളൊരു വാർത്ത പറയട്ടെ. നിങ്ങളെവരും കാത്തിരുന്ന വാർത്തയാണ്. എൻ്റെ കമൻറ്റ് ബോക്സ് നോക്കുന്ന സമയത്ത് എല്ലാവരും ചോദിക്കുന്ന വാർത്തയാണ്, സാറേ ഗ്രേസ് മാർക്ക് ഇത്തവണ ഉണ്ടോ, അത് വന്നോ, സർക്കുലർ ഉണ്ടോ ഒക്കെ ചോദിക്കുന്നുണ്ട്. കാരണം എക്സാം എഴുതി കാത്തിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും അറിഞ്ഞ കാര്യമാണ്, വാല്യുവേഷൻ ക്യാമ്പ് തുടങ്ങിയിട്ടുണ്ട്. വാല്യുവേഷൻ ക്യാമ്പ് തുടങ്ങിയിട്ടും ഗ്രേസ് മാർക്ക് വന്നില്ലേ വന്നില്ലേ, ഇത്തവണ ഇല്ല എന്നൊക്കെ കുറേ ആൾക്കാർ പറയുന്നുണ്ട്. മക്കളെ, സന്തോഷവാർത്ത ഇതാണ്, ഇത്തവണ നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് ഉണ്ട്. സർക്കുലർ വന്നോടാ, ഇപ്പോൾ വന്നിട്ടുണ്ട് സർക്കുലറിൽ. എന്താ സർക്കുലർ പറയുന്നത് അറിയാവോ? ഏപ്രിൽ 4 ഇന്ന് മുതൽ ഏപ്രിൽ 16 വരെ സമയമുണ്ട്. ഈ ഒരു ടൈം ഗ്യാപ്പിൻ്റെ ഇടയ്ക്ക് ഗ്രേസ് മാർക്കിന് അർഹരായ വിദ്യാർത്ഥികളുടെ ഡീറ്റെയിൽസ് പരീക്ഷാ ഭവൻ്റെ സൈറ്റിൽ എന്ത് ചെയ്യാം, എൻ്റർ ചെയ്യാം. അതോരോ സ്കൂളും ചെയ്തോളൂ, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ അവിടെ ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഗ്രേസ് മാർക്ക് കിട്ടും. ഇവിടെ നിങ്ങൾക്കുള്ള ഒരു മറ്റൊരു കൺഫ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണ് ഗ്രേസ് മാർക്ക് എന്നുള്ളതാണ്. ഇപ്പോൾ SPC, little kites, NCC, guides, scout ഒക്കെ ഉണ്ടല്ലോ. സോ ഇതിനൊക്കെ ഓരോന്നിനും എത്ര ഗ്രേസ് മാർക്കുള്ള കൺഫ്യൂഷൻ എല്ലാ കുട്ടികൾക്കും ഉണ്ട്. കഴിഞ്ഞ വർഷത്തെ ഗ്രേസ് മാർക്ക് തന്നെയാണ് ഇപ്പോൾ ഉള്ളത്, നമുക്ക് അറിയില്ല. ഇത്തവണ അതുമായി ബന്ധപ്പെട്ടത് വന്നില്ല, മാർക്ക് വന്നിട്ടില്ല. അത് ഇന്നോ നാളെയോ വരും, don't worry, അത് ഉറപ്പായിട്ടും വരും. പക്ഷെ അതേ സമയത്ത് നിങ്ങൾക്ക് നിലവിലുള്ള ഗ്രേസ് മാർക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അതൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഞാനൊരു കാര്യം ചെയ്യാം, താഴെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് വീഡിയോ ആയിട്ട് പിൻ ചെയ്ത് വെക്കാം കേട്ടോ. സോ ഇതാണ് പ്രധാനപ്പെട്ട വാർത്ത. ഈ വാർത്ത നിങ്ങളുടെ ഫ്രണ്ട്സിന് മസ്റ്റായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കടാ. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യൂ, നിങ്ങൾക്ക് വേണ്ട എല്ലാ അപ്ഡേറ്റ്സും നമ്മൾ തരുന്നുണ്ട്. ഓക്കെ, നമുക്കൊരു പിന്നെ എന്തുണ്ട് ഒരു ലക്ഷ്യം, 50K അത്രയേ ഉള്ളൂ. ഇപ്പം നമ്മൾ 40K എത്തിക്കൊണ്ടിരിക്കുകയാണ്. 50K നിങ്ങൾ എത്തിക്കണം, പിന്നെ പതുക്കെ പതുക്കെ വളരട്ടെ. ഓക്കെ ആണല്ലോ. സോ വീണ്ടും കാണാം മക്കളെ, ഒരുപാട് നന്ദിയോടുകൂടി സന്തോഷത്തോടു കൂടി. ബൈ.